നിങ്ങൾക്ക് എത്ര അച്ഛനുണ്ട്? ഈ ചോദ്യം സാധാരണ നിലയ്ക്ക് വളരെ മോശമായൊരു ചോദ്യമായിട്ടാണ് ചോദിക്കാറുള്ളത്. പക്ഷേ ആ മോശമായ ചോദ്യം പലരോടും ചോദിക്കുന്നവർ പോലും നിങ്ങൾക്ക് എത്ര അമ്മയുണ്ട് എന്ന് ചോദിക്കാറില്ല. നിങ്ങൾക്ക് എത്ര അച്ഛനുണ്ട് എന്ന ചോദ്യം മോശമാണെങ്കിൽ എത്ര അമ്മയുണ്ടെന്നുള്ള ചോദ്യവും അതേ മട്ടിലോ അതിൽ കൂടുതലോ മോശമായിരിക്കും. എന്തുകൊണ്ടായിരിക്കും ആ ചോദ്യം ചോദിക്കാത്തത്? അത് പോട്ടെ, RSSനോട് ചോദിക്കാനുള്ളൊരു ചോദ്യമാണ് എത്ര അമ്മമാരാവാം? ഭാരത് മാതാ ക്ഷേത്രങ്ങൾ പലതും ഇന്ത്യയിലുണ്ട്. നമുക്ക് സൗത്ത് ഇന്ത്യയിൽ തന്നെ തൂത്തുക്കുടിയിൽ ഭാരത് മാതയ്ക്കൊരു ക്ഷേത്രമുണ്ട്. നോർത്ത് ഇന്ത്യയിൽ പോയാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം വാരണാസിയിലുണ്ട്. ആ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഇവർ ഭാരതാംബ എന്ന ഭാരതമാതാവിനെ ബഹുമാനപൂർവ്വം തൊഴും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പശുക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. പശു വേറൊരമ്മയാണ്, അതുകൊണ്ട് പശുവിനെയും തൊഴണം. ഒന്നുകിൽ ഭാരതാംബ അല്ലെങ്കിൽ പശുമ്പ, ഇങ്ങനെ പലതരം അമ്മമാരാണ്. എന്താണ് ഈ വീണ്ടും വീണ്ടും പുതിയ അമ്മമാരെ ഉണ്ടാക്കുന്നതിൻ്റെ ലക്ഷ്യം? അഥവാ ഭാരതത്തിനെ ഒരമ്മയായി കാണണം എന്ന വാശിയുടെ അർത്ഥം എന്താണ്? ഇതൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തെ അത്ര പരുഷമായിട്ടൊന്നും കാണേണ്ടതില്ല. കാരണം RSSൻ്റെ കേന്ദ്ര ആശയവുമായി തന്നെ സത്യത്തിൽ ഭാരതാംബ എന്ന സങ്കല്പത്തിനൊരു വൈരുദ്ധ്യമുണ്ട്. RSS എന്തായിട്ടാണ് ഈ രാജ്യത്തെ കാണുന്നത്? അത് കൃത്യമായി ഗോൾവാൾക്കർ മുൻപേ നിർവചിച്ചിട്ടുണ്ട്. പിതൃഭൂമിയും പാവനഭൂമിയുമായി ഈ രാഷ്ട്രത്തെ കാണുന്നവരാരോ അവരാണ് ഇന്ത്യക്കാർ, അഥവാ ഹിന്ദുക്കൾ. പിതൃഭൂമി എന്നാണ് അവിടെ ഉപയോഗിക്കുന്ന വാക്ക്, മാതൃഭൂമി എന്നല്ല. അതായത് ഭാരതം അമ്മയാണോ അച്ഛനാണോ? അച്ഛനാണ്. അപ്പോഴല്ലേ പിതൃഭൂമിയാവുള്ളൂ. പക്ഷേ ഭാരതം അമ്മയല്ലേ? അമ്മയാണ്. അപ്പോൾ RSSൻ്റെ കേന്ദ്രാശയത്തിൽ ഇത് അച്ഛനാണ്, പുറത്ത് അമ്മയാണ്. എന്തുകൊണ്ടാണ് RSSൻ്റെ കേന്ദ്ര ആശയത്തിൽ ഇത് അച്ഛനായിരിക്കുകയും പുറത്തിത് അമ്മയാവുകയും ചെയ്യുന്നത്? കാരണം അമ്മയ്ക്കുള്ള വൈകാരികമായി സമൂഹത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു തലം പലപ്പോഴും അച്ഛന് വകവെച്ചു കൊടുക്കപ്പെട്ടിട്ടില്ല. മാതൃത്വ ഘോഷണം എന്ന് പറയുന്നത് പാട്രിയാർക്കിയുടെ, പുരുഷാധിപത്യത്തിൻ്റെ പ്രധാനപ്പെട്ട അടവുകളിലൊന്നാണ്. അമ്മ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അച്ഛനും പ്രധാനപ്പെട്ട കാര്യമാണ്. പരസ്പരമുള്ള മനുഷ്യബന്ധങ്ങൾ ഓരോന്നും വിലപ്പെട്ടതാണ്. പക്ഷേ അമ്മയ്ക്ക് അധിക സ്ഥാനം കൊടുക്കുന്നത് വഴി അമ്മയെ ഏതെങ്കിലും നിലയ്ക്ക് ആദരിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് അമ്മയെ പുകഴ്ത്തിക്കൊണ്ട് ഇകഴ്ത്തുകയാണ്. നമ്മൾ ഈ മാതൃദിനങ്ങളിലൊക്കെ വരുന്ന പോസ്റ്റുകൾ പലതും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാറില്ലേ? 16 കൈകളൊക്കെ ആയിട്ടൊരു വിചിത്ര ജീവിയായ അമ്മയുടെയൊക്കെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു കയ്യിൽ ഫ്രൈയിങ് പാൻ, ഒരു കയ്യിൽ ഉരുളക്കിഴങ്ങ്, ഒരു കയ്യിൽ ഒരു കത്തി, ഒരു കയ്യിൽ ഗ്യാസ് സ്റ്റവിൻ്റെ ലൈറ്റർ, ഇങ്ങനെ എന്തൊക്കെയോ പിടിപ്പിച്ചുകൊണ്ടാണ് ഈ അമ്മ നിൽക്കുന്നത്.
ഈ ചിത്രം പോസ്റ്റ് ചെയ്യുന്നവൻ ഇതിലേതെങ്കിലും ഒരു കയ്യിലുള്ള ഒരു സാധനം ഷെയർ ചെയ്തുകൂടെ എന്ന ചോദ്യം ആരും ചോദിക്കാറില്ല. അമ്മ എന്നും ഇങ്ങനെ അടുക്കളയിലെ പല പല വസ്തുക്കൾ 16 കയ്യിൽ പിടിച്ച ആളാക്കി പ്രദർശിപ്പിക്കുക എന്നതാണ് അമ്മയോടുള്ള സ്നേഹം എന്നാണ് ചിലർ കരുതുന്നത്. ഇതേ മാതൃത്വ ഘോഷണത്തിൻ്റെ ചരിത്രപരവും ദേശീയവുമായ ഒരു തലം ഭാരതത്തെ അമ്മ മാത്രമായി കാണുന്നതിലുണ്ട്. ഞാൻ ഭാരതത്തെ അമ്മയായി കാണുന്നതിനോട് എതിരഭിപ്രായമൊന്നുമുള്ള ആളല്ല. ഭാരതത്തെ നിങ്ങൾക്ക് അമ്മയായോ അച്ഛനായോ എന്തായിട്ട് വേണമെങ്കിലും കാണാം. പക്ഷേ ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഭാരതം അമ്മയോ അച്ഛനോ ഒന്നുമല്ല. We the people of India എന്ന നിലയ്ക്ക് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കുകയാണ്. അങ്ങനെയാണ് നമ്മുടെ ഭരണഘടന ആരംഭിക്കുന്നത്. അതായത് ഇന്ത്യ ഒരാശയമാണ്. പല തരത്തിലുള്ള ബഹുസ്വരതകൾ നിറഞ്ഞ പല മട്ടിൽ വ്യത്യസ്തമായ മനുഷ്യർ പാർക്കുന്ന ഒരിടം. അങ്ങനെ പല മട്ടിൽ വ്യത്യസ്തരായിരിക്കുമ്പോഴും നമ്മളൊരു ജനതയാണ് എന്ന ആശയം, അതാണ് ഇന്ത്യ. ആ ഇന്ത്യയെ നിങ്ങൾക്ക് എന്തായിട്ടും സങ്കല്പിക്കാം. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ കേരളത്തിൽ ഉയർന്ന ഈ ഭാരതാംബ വിവാദത്തിൻ്റെ കേന്ദ്രം എന്താണ്? അതിലൊരു രാഷ്ട്രീയമുണ്ട്, അത് പിന്നീട് പറയാം. പ്രധാനപ്പെട്ട ആദ്യത്തെ ഇതിലെ എൻ്റെ ഒരു കൗതുകം ഗവർണർ കൊണ്ടുവന്ന് വെച്ച ചിത്രമായിരുന്നു. ആ ചിത്രം ചിത്രകലയെ പറ്റിയുള്ള ഒരു സാമാന്യ ബോധത്തിൻ്റെ ദൃഷ്ടിയിൽ വെച്ച് നോക്കിയാൽ വളരെ വികലമായൊരു ചിത്രമാണ്. ഇന്ന് ഇന്ത്യയിൽ ഇല്ലാതിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഉൾപ്പെടുന്നതുമായ ഇന്നത്തെ ഇന്ത്യയുമായി ഒരു ബന്ധവുമില്ലാത്ത മറ്റൊരു ഭൂപടത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു സ്ത്രീ നിൽക്കുന്ന ചിത്രം. ഈ ചിത്രത്തെ എല്ലാവരും പൂവിടണം, തൊഴണം, പൂജിക്കണം എന്നൊക്കെയാണ് ഗവർണർ പറയുന്നത്. ഗവർണർ പറഞ്ഞാൽ ഉടനെ ബാക്കി എല്ലാവരും അനുസരിക്കണം എന്നാണ് ഇപ്പോഴത്തെ ഗവർണർ പക്ഷപാതികളുടെ, ഹിന്ദുത്വവാദികളുടെ വാശി. ഇങ്ങനൊരു ചിത്രം നമുക്ക് ഭാരതാംബയായി യഥാർത്ഥത്തിൽ മുൻപേ ഉള്ളതാണോ? ചിത്രകാരന്മാർ വരച്ച ചിത്രങ്ങളിലൊന്ന് ഇങ്ങനൊരു ചിത്രമായിട്ട് കണ്ടെത്താൻ പറ്റില്ല. ഈ ചിത്രം വന്ന് വിവാദമായ പശ്ചാത്തലത്തിൽ പലരും ചർച്ചയിൽ ആവർത്തിച്ചു കൊണ്ടിരുന്നത് അബനീന്ദ്രനാഥ ടാഗോർ, അതായത് പ്രസിദ്ധ കവിയായ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ മരുമകനായ ഇന്ത്യൻ ചിത്രകലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധികായന്മാരിലൊരാളായ അബനീന്ദ്രനാഥ ടാഗോർ വരച്ച bharat matha എന്ന ചിത്രവുമായി ബന്ധപ്പെടുത്തിയാണ്. പക്ഷെ ആ ചിത്രം നിങ്ങൾ നോക്കിയാൽ ആ ചിത്രത്തിൽ കാണാം, ഇപ്പോൾ ഗവർണർ പ്രദർശിപ്പിക്കുന്ന ഭാരതാംബയുമായി ആ ചിത്രത്തിന് യാതൊരു ബന്ധവുമില്ല. കാവ്യവസ്ത്രം ധരിച്ച സന്യാസിനിയായ ഒരു ഭാരതാംബയാണ് നമ്മളവിടെ കാണുക. ആ ഭാരതാംബയ്ക്ക് 4 കൈകളുണ്ട്. 4 കൈകളിൽ ഒന്നിൽ ജപമാലയാണ്, ഒന്നിൽ താളിയോലയാണ്, ഒന്നിലൊരു വെളുത്ത തുണിയാണ്. ഇങ്ങനെയൊക്കെ കൈ പിടിച്ചിരിക്കുന്ന ഒരു ഭാരതാംബയാണ്. ഈ ഭാരതാംബയ്ക്ക് ഗവർണറുടെ ഭാരതാംബയായിട്ട് ബന്ധമില്ല.
യഥാർത്ഥത്തിൽ ഗവർണർ വെച്ചിരിക്കുന്ന ഭാരതാംബയുമായി ഏതെങ്കിലും നിലയ്ക്ക് ഒരു ബന്ധമുള്ളത് ആ ചിത്രത്തിനല്ല. അത് പലരും പറയാറേ ഇല്ല. കുറച്ചെങ്കിലും ബന്ധമുള്ളത്, അപ്പോഴും ആ ഗവർണർ വെച്ചിരിക്കുന്ന ചിത്രം ഞാൻ പറയുന്ന ചിത്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ബന്ധമുള്ളത് രവിവർമ്മ വരച്ചിരിക്കുന്ന ഭാരതാംബ ചിത്രത്തിനാണ്. രവിവർമ്മ യഥാർത്ഥത്തിൽ അബനീന്ദ്രനാഥ ടാഗോറിന് മുൻപേ ഒരു ഭാരതമാതാ ചിത്രം വരച്ചിരുന്നു. അതിനുശേഷവും അദ്ദേഹം ഒരു ഭാരതമാതാ ചിത്രം വരച്ചു. പ്രധാനപ്പെട്ട രണ്ട് ഭാരതമാതാ ചിത്രങ്ങൾ രവിവർമ്മ വരച്ചിട്ടുണ്ട്. രവിവർമ്മ നമുക്കെല്ലാം അറിയാം, ഇന്ത്യൻ ചിത്രകലയെ സംബന്ധിച്ചിടത്തോളം ചിത്രകലയുടെ പര്യായം എന്ന നിലയ്ക്ക് അറിയപ്പെട്ട ഒരു ഏറ്റവും പോപ്പുലറായ ചിത്രകാരനാണ്. അതോടൊപ്പം തന്നെ ഈ പോപ്പുലർ കൾച്ചറിൻ്റെ എല്ലാ സ്വഭാവവും അടങ്ങുന്ന ഒരു ചിത്രകലയാണ് രവിവർമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. രവിവർമ്മയുടെ ശിവകാശി ചിത്രങ്ങളാണ് നമ്മുടെ ഹിന്ദു ദൈവങ്ങളായി ഒരു കാലത്ത് മുഴുവനായി ഇവിടെ കലണ്ടർ ചിത്രങ്ങളായി പ്രചരിക്കപ്പെട്ടത്. ഒരു തലമുറയിലെ മുഴുവൻ മനുഷ്യരുടെയും, ഒന്നല്ല ഒന്നിലധികം തലമുറയിലെ മനുഷ്യരുടെ മനസ്സിൽ ദൈവങ്ങളായി പതിഞ്ഞിരിക്കുന്ന ബ്രഹ്മാവും വിഷ്ണുവും ശിവനും സരസ്വതിയും മഹാലക്ഷ്മിയും എല്ലാം രവിവർമ്മയുടെ പലതരത്തിലുള്ള പോപ്പുലർ ചിത്രങ്ങളാണ്. രവിവർമ്മ പെയിൻറ്റിങ്ങിൻ്റെ അടിസ്ഥാന സ്വഭാവം തന്നെ അതിൻ്റെ വെസ്റ്റേൺ സ്വാധീനമാണ്, പാശ്ചാത്യ ചിത്രകലാ സ്വാധീനം. പാശ്ചാത്യ ചിത്രകലയിൽ ഇന്നത്ര പ്രബലമല്ലാത്തതും ഒരു കാലത്ത് പ്രബലമായിരുന്നതുമായ റിയലിസ്റ്റിക് പെയിൻറ്റിങ് എന്ന പേരിൽ അക്കാലത്ത് അറിയപ്പെട്ടിരുന്ന ഒരു ചിത്രകലാ രീതിയാണ് രവിവർമ്മ കൈക്കൊള്ളുന്നത്. യഥാതഥത്വം പരമാവധി എങ്ങനെ വരുത്താം, പരമാവധി എങ്ങനെ ഒരു ഫോട്ടോയോട് അടുത്ത് നിൽക്കാം, ആ നിലയിൽ നിൽക്കുന്ന ഒരു തരം യഥാതഥത്വം ചിത്രത്തിന് കൊണ്ടുവരാനുള്ള ശ്രമം അത് പാശ്ചാത്യ ചിത്രകലയിൽ ഒരു കാലത്തുണ്ടായിരുന്നതാണ്. പാശ്ചാത്യ ചിത്രകല ആണ് ഈ രവിവർമ്മ ശക്തമായി പഠിച്ചത്. അതിൻ്റെ ഒരു വക്താവുമായിരുന്നു അദ്ദേഹം. ഈ രവിവർമ്മയുടെ ഭാരതമാതാ ചിത്രങ്ങളിലും അത് കാണാം. ആ ചിത്രങ്ങൾക്കകത്ത് നാല് കൈകളുള്ള ഭാരതാംബയുണ്ട്. അതോടൊപ്പം തന്നെ ഈ മുഴുവൻ ശരീരത്തിലും ഓർണമെൻറ്റ്സ്, ആഭരണങ്ങൾ, സർവാഭരണ വിഭൂഷിതയായി വെളുത്ത പട്ടുടുത്ത ഒരു ഗോഡസായി നിൽക്കുന്ന, ഒരു ദേവതയായി നിൽക്കുന്ന ഒരു ഭാരതാംബയെ അവതരിപ്പിക്കുന്നത് സത്യത്തിൽ രവിവർമ്മയാണ്. അതോടൊപ്പം രവിവർമ്മ ചിത്രത്തിന് പിന്നിൽ ആദ്യത്തെ ചിത്രത്തിൽ രണ്ട് സിംഹങ്ങൾ, രണ്ടാമത്തെ ചിത്രത്തിൽ ഒരു സിംഹം എന്നിങ്ങനെ സിംഹത്തെ കാണാം. ഈ സിംഹം എവിടെ നിന്നാണ് വന്നത്? വേണമെങ്കിൽ സിംഹവാഹിനിയായ ദുർഗയുടെ ഒക്കെ ഒരു പിൽക്കാലം അതിനു പിന്നിൽ പറയാം. സത്യത്തിൽ രവിവർമ്മ പെയിൻറ്റിങ്ങിലെ ചിത്രത്തിനകത്ത് കാണുന്ന ആ ഒരു സിംഹം അതല്ല, അത് വിക്ടോറിയ രാജ്ഞിയുടെ കാൽക്കീഴിൽ കാണുന്ന ഒരു സിംഹമാണ്. വിക്ടോറിയ രാജ്ഞിയുടെ വളരെ രാജപ്രൗഢിയുടെയും അതോടൊപ്പം സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന പ്രതാപത്തിൻ്റെയും ഒരു സിമ്പലായിട്ട് സിംഹം മുൻപേ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ആ സിംഹമാണ് ഭാരതമാതാവിൻ്റെ ചിത്രത്തിനകത്തും രവിവർമ്മ ഉപയോഗിക്കുന്നത്. തുടർന്ന് വന്ന നിരവധി ഭാരതമാതാ ചിത്രങ്ങളിൽ തുടർച്ചയായി നമ്മൾ കാണുന്ന ഒന്നാണ് ഈ സിംഹം എന്നത്. യഥാർത്ഥത്തിൽ ഭാരതമാതാ ചിത്രം ഒന്നാണോ? അല്ല, പല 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 ചിത്രങ്ങളാണ്.
നിരവധി ചിത്രകാരന്മാർ ഇന്ത്യയിൽ ഭാരത് മാതാ ചിത്രങ്ങൾ വരച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചിത്രമാണ് അബനീന്ദ്രനാഥ ടാഗോറിന്റെ ചിത്രം. അബനീന്ദ്രനാഥ ടാഗോറിന്റെ ചിത്രം വരുന്നതിന്റെ ചരിത്രപരമായ പശ്ചാത്തലം പരിശോധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ bharat matha എന്ന സങ്കല്പത്തിന്റെ ചരിത്രപരമായ ഉള്ളുകള്ളികൾ നമുക്ക് വ്യക്തമാവുക. അതിനു മുൻപ് ഇന്ത്യയിൽ ഭാരതമാതാ എന്നൊരു സങ്കല്പമുണ്ടോ എന്ന ചോദ്യത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. സത്യത്തിൽ ഭൂമിയെ സ്ത്രീയായി കാണുക എന്നത് വളരെ പ്രാചീനകാലം മുതലേ ഇന്ത്യയിലുണ്ട്. പൃഥ്വി എന്നത് ഒരു പൃഥ്വി എന്നത്, ഭൂമി എന്നത് ഒരു സ്ത്രീയാണ് എന്ന സങ്കല്പം. ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി, പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തിനേക്കാൾ മഹത്തരമാണ് എന്നൊക്കെയുള്ള സങ്കല്പങ്ങൾ മുൻപേ ഉണ്ട്. പക്ഷേ ഇന്ത്യ എന്ന രാജ്യത്തെ അമ്മയായി കാണുന്നൊരു സങ്കല്പം നമുക്ക് 18-ാം നൂറ്റാണ്ടിലൊന്നും വരെയും അങ്ങനെ കണ്ടുമുട്ടുകയേയില്ല. ഇന്ത്യ ഒരു സ്ത്രീയോ അമ്മയോ ആയിട്ട് കാണാൻ കഴിയില്ല. കാണുന്നത് കിരൺ ചന്ദ്ര മുഖോപാധ്യായ എന്ന് പറയുന്ന ഒരു ബംഗാളി നാടകകാരന്റെ ഒരു നാടകം വരികയുണ്ടായി. ആ നാടകത്തിനകത്താണ് നമ്മൾ bharat matha എന്നൊന്ന് ആദ്യമായി കാണുന്നത്. കിരൺ ചന്ദ്രയുടെ നാടകത്തിന്റെ പ്രമേയം വളരെ ലളിതമായ ഒരു പ്രമേയമാണ്. രണ്ട് ഗ്രാമീണരായ ആളുകൾ, അവർ സന്യാസി കലാപം എന്നറിയപ്പെടുന്ന, സന്യാസി റിവോൾട്ട് എന്നറിയപ്പെടുന്ന 19-ാം നൂറ്റാണ്ടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്യാസി റിവോൾട്ട് എന്ന ഹിന്ദു സന്യാസികൾ നടത്തിയ ഒരു കലാപത്തിന്റെ കഥയാണ്, ഒരു പശ്ചാത്തലമാണ് ഈ നാടകത്തിനുള്ളത്. ആ കലാപ പശ്ചാത്തലത്തിൽ വീട് വിട്ട് ഓടിപ്പോകുന്ന അവർ കാട്ടിലെത്തിപ്പെടുന്നു. കാട്ടിലൊരു വനക്ഷേത്രം അവർ കാണുന്നു. ആ വനക്ഷേത്രത്തിൽ നോക്കുമ്പോൾ ഒരു ഭാരതമാതാവ് ആണ് അതിനകത്തെ പ്രതിഷ്ഠ. ആ ഭാരതമാതാവിനെ കണ്ട ഒരു ഊർജം ഉൾക്കൊള്ളുന്നു. അങ്ങനെയൊക്കെയാണ് ആ നാടകം പോകുന്നത്. ഈ നാടകത്തിലാണ് ആദ്യമായി ഈ bharat matha എന്നൊരു സങ്കല്പം നമ്മൾ കാണുന്നത്. അതിനുശേഷം ഏതാണ്ടൊരു 20 വർഷങ്ങൾക്ക് ശേഷമാണ്, 20-ൽ പരം വർഷങ്ങൾക്ക് ശേഷമാണ് അബനീന്ദ്രനാഥ ടാഗോർ ഈ ചിത്രം വരയ്ക്കുന്നിടത്തേക്ക് എത്തുന്നത്. അതിനിടയ്ക്ക് നടക്കുന്ന പ്രധാനപ്പെട്ടൊരു സംഭവം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലാണ്. ആനന്ദമഠം എന്ന നോവൽ ഇന്ത്യൻ നോവൽ പ്രസ്ഥാനത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു നോവലാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജി ഒരു മജിസ്ട്രേറ്റ് ആയിരുന്നു. വളരെ രസകരമായൊരു കാര്യമാണ്, കേരളത്തിലും നോവൽ പ്രസ്ഥാനത്തിലെ ആദ്യഘട്ട ഏറ്റവും പ്രധാനപ്പെട്ട നോവലിസ്റ്റായ ചന്തുമേനോൻ ഒരു മജിസ്ട്രേറ്റ് ആയിരുന്നു. ഇവർ രണ്ടുപേരും മജിസ്ട്രേറ്റ് ആവുന്നത് യാദൃശ്ചികല്ല. ബ്രിട്ടീഷ് കൊളോണിയൽ വിദ്യാഭ്യാസം നേടിയ, ബ്രിട്ടീഷുകാരുടെ ഉദ്യോഗസ്ഥപ്പടയെ നിർമ്മിക്കാൻ വേണ്ടിയുള്ള ബ്രിട്ടീഷ് കൊളോണിയൽ വിദ്യാഭ്യാസത്തിന്റെ പശ്ചാത്തലത്തിൽ രൂപപ്പെട്ട അഭ്യസ്തവിദ്യ ഇന്ത്യൻ എന്ന നിലയ്ക്കാണ് ബങ്കിമാണെങ്കിലും ചന്തുമേനോനാണെങ്കിലും രൂപപ്പെടുന്നത്. അതുകൊണ്ടാണ് അവർ നോവൽ എന്ന് പറയുന്ന ഒരു പുതിയ സാഹിത്യ രൂപത്തെ അവർ പരിചയപ്പെടുകയും ഇന്ത്യയിൽ സുപരിചിതമല്ലാത്ത നോവൽ ഇന്ത്യയിൽ malayalam ത്തിൽ ചന്തുമേനോനും അവിടെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയും ഒക്കെ അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആനന്ദമഠം എന്ന നോവലിനകത്ത് bharat matha എന്നൊരു സങ്കല്പം കയറി വരുന്നുണ്ട്. ബങ്കിം ചന്ദ്ര ചാറ്റർജി വന്ദേ മാതരം എന്ന വളരെ പ്രസിദ്ധമായ ഗാനം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഗാനം, ഇതെല്ലാം കോയിൻ ചെയ്യപ്പെടുന്ന ആ ഒരു നോവലിൽ നിന്നാണ്. വന്ദേ മാതരം എന്നത് അമ്മയെ വന്ദിക്കുന്നു എന്ന നിലയ്ക്ക് ഈ രാജ്യത്തെ വന്ദിക്കുക. സുജല സുഫല മലയജ ശീതള എന്നാരംഭിക്കുന്ന ആ ഗാനം എല്ലാവരും കേട്ട് കാണും. ഈ രാജ്യത്തിന്റെ ടെറൈനകത്തെ ഈ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളെ കൂടി എടുത്തു പറഞ്ഞ് പുകഴ്ത്തിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്ന മാതാവിനെ വന്ദിക്കുന്നു എന്ന നിലയ്ക്ക് ഇന്ത്യയെ ഒരു മാതാവായി കാണുകയാണ് ബങ്കിം ചന്ദ്ര ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അക്കാലത്ത് തന്നെ ഈ ബങ്കിം ചന്ദ്ര ചാറ്റർജി ഉന്നയിക്കുന്ന തരത്തിൽ മാതാവായി കാണുന്നത് ശരിയാണോ? ഈ വഴിക്കുള്ള യാത്ര നമുക്ക് നമ്മുടെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ചേർന്നതാണോ എന്ന സംശയം വളരെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് തന്നെ ഉണ്ടായിരുന്നു. ഏറ്റവും നല്ലൊരു ഉദാഹരണം സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായ സമയത്താണ്. സുഭാഷ് ചന്ദ്രബോസ് ഇതൊരു പ്രധാനപ്പെട്ട ഗാനമായി ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഔദ്യോഗിക ഗാനമായി ഈ വന്ദേ മാതരം എന്ന ഗാനം സ്വീകരിക്കാനായുള്ള ആലോചന നടക്കുമ്പോൾ ഇതിലെ മറ്റു വരികളൊക്കെ പരിശോധിക്കുമ്പോൾ അത് കൃത്യമായ ഒരു ഹിന്ദു സ്വഭാവമുള്ള വരികളാണ്. ഈ ഹിന്ദു സ്വഭാവമുള്ള വരികൾ ഇങ്ങനെ നമ്മൾ സ്വീകരിക്കുന്നത് ശരിയോ തെറ്റോ എന്ന സംശയം ശക്തമായി സുഭാഷ് ചന്ദ്രബോസിന് തോന്നി. ബോസ് അക്കാലത്ത് ആ സംശയം ചോദിക്കുന്നത്, ഈ ചോദ്യം ചോദിക്കാവുന്ന അന്നത്തെ ഏറ്റവും ആധികാരിക ശബ്ദമായ രവീന്ദ്രനാഥ ടാഗോറിനോടാണ്. ടാഗോർ അതിന് നൽകിയ മറുപടി, അതിലെ ആദ്യത്തെ ഒരു സ്റ്റാൻസ് മാത്രം എടുക്കുക, ബാക്കി മുഴുവൻ തള്ളിക്കളയുക എന്നാണ്. കാരണം നമ്മൾ കേട്ടാൽ മനസ്സിലാവും, വന്ദേ മാതരം എന്നാരംഭിക്കുന്ന ആദ്യ ഭാഗമുണ്ട്, അതിനകത്ത് മറ്റു തരത്തിലുള്ള മതസൂചനകളൊന്നുമില്ല, അഥവാ വിശ്വാസ സംബന്ധമായോ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വിശ്വാസത്തെ കുറിക്കുന്നതോ ആയ സൂചനകളില്ല. അത് മാത്രമേ സ്വീകരിക്കാവൂ, ബാക്കി സ്വീകരിക്കേണ്ടതില്ല, അത് സ്വീകരിക്കരുത് എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ നൽകുന്ന ഉപദേശം. കാരണം ബാക്കി ഭാഗത്ത് അത്തരം സൂചനകളുണ്ട്, അത് അതിനു പുറത്തുള്ള മറ്റനേകം സമൂഹങ്ങളെ അപരമായി കാണുന്ന, അവരെ പുറത്താക്കുന്നൊരു നടപടിയാകും എന്ന് രവീന്ദ്രനാഥ ടാഗോർ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. ടാഗോർ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സാർവലൗകികതയിൽ വിശ്വസിക്കുകയും ദേശീയതയുടെ കടുത്ത വിമർശകനായി നിലനിൽക്കുകയും ചെയ്ത ഒരാളായിരുന്നു ടാഗോർ. അപ്പോൾ വന്ദേ മാതരം എന്ന ഗാനം ഇറങ്ങുന്നു, ആനന്ദമഠം എന്ന നോവൽ ഇറങ്ങുന്നു. ഇതിൻ്റെയൊക്കെ ഒരു സ്വാധീനത്തിലാണ് അബനീന്ദ്രനാഥ ടാഗോർ ഭാരത് മാതാ ചിത്രം 1905 വരയ്ക്കുന്നത്. ഈ ചിത്രമാണ് ഏറ്റവും പ്രസിദ്ധമായ ഒരു ഭാരത് മാതാ ചിത്രം. പക്ഷെ നമ്മൾ അതോടൊപ്പം ഒരു കാര്യം അറിയണം, ഇപ്പോഴത്തെ ചർച്ചയിൽ പലരും പറയാത്തൊരു കാര്യം, അബനീന്ദ്രനാഥ ടാഗോർ ആ ചിത്രത്തിന് പേര് കൊടുത്ത് ഭാരത് മാതാ എന്നല്ല, അദ്ദേഹം ആദ്യം കൊടുത്ത പേര് ബംഗമാത എന്നാണ്. അദ്ദേഹത്തിന് ബംഗാളാണ് രാജ്യം, അതല്ലാതെ ഇന്ത്യ എന്ന ഒരു സമഗ്ര രാജ്യം അന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. ആ രാജ്യം സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിൽ വിവിധ നാട്ടുരാജ്യങ്ങളെ ഏകീകരിച്ചുകൊണ്ട് ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ഉണ്ടായ ഒരു പുതിയ കാര്യമാണ്. അദ്ദേഹത്തിന് അറിയാവുന്നത് ബംഗ രാജ്യമാണ്, അതുകൊണ്ട് അദ്ദേഹം ബംഗമാത എന്നാണ് പേര് കൊടുക്കുന്നത്. പക്ഷേ ദേശീയ പ്രസ്ഥാനം ഭാരതം എന്ന ആശയത്തെ മുന്നോട്ട് വയ്ക്കുന്നു. ഈ അബനീന്ദ്രനാഥ ടാഗോറിൻ്റെ ചിത്രത്തിൻ്റെ പേര് ബംഗമാതയിൽ നിന്ന് ഭാരത് മാതയിലേക്ക് തിരുത്തുന്നത് സിസ്റ്റർ നിവേദിതയാണ്.
സിസ്റ്റർ നിവേദിത ഈ ചിത്രം കാണുകയും ഈ ചിത്രം കൊള്ളാവുന്നൊരു ചിത്രമാണ്, ഇതൊരു പ്രതീകമായി ഉപയോഗിക്കാൻ പറ്റുന്ന ചിത്രമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സിസ്റ്റർ നിവേദിത അത് ബംഗമാത എന്ന പേര് മാറ്റി bharat matha എന്ന് പേരാക്കുകയും അക്കാലത്തൊരു പ്രസിദ്ധീകരണത്തിനകത്ത് ഈ ചിത്രത്തെപ്പറ്റി വിശദമായ ഒരു ലേഖനം അവരെഴുതുകയും ഈ ചിത്രം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നൊക്കെ, ഇത് നമ്മുടെ ദേശീയതയെ സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങളടങ്ങുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നാല് കൈയിലെയും സൂചകങ്ങളുടെ പ്രതീകം എന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലേഖനം എഴുതുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ആ ചിത്രം ഒന്ന് സൂക്ഷിച്ച് നോക്കണം. ആ ചിത്രം നോക്കിയാൽ മനസ്സിലാവും, ആ ചിത്രത്തെക്കുറിച്ച് ഇപ്പോൾ വലിയ തോതിൽ വാദിക്കുന്ന ആളുകളുടെ വാദത്തെ ബലപ്പെടുത്താനുള്ളവ പ്രത്യക്ഷമായിട്ടുണ്ട്. കാവി വസ്ത്രം, ഈ ജപമാല, താളിയോല, ഇതൊക്കെ കാണാം. തീർച്ചയായിട്ടും ഈ സന്യാസിനി രൂപത്തിൽ എന്തുകൊണ്ടായിരിക്കും ഭാരതമാതാവിനെ ചിത്രീകരിച്ചത്? നമ്മളിപ്പോൾ ഗവർണർക്ക് ഭാരതമാതയായി തോന്നുന്ന വെളുത്ത ജ്വല്ലറിയുടെ പോലെ ഇങ്ങനെ ആഭരണങ്ങളിട്ട ഭാരത് മാതയെ അല്ലല്ലോ അബനീന്ദ്രനാഥ ടാഗോർ വരച്ചത്. അതെന്തുകൊണ്ട്? ആ ചിത്രം നോക്കിയാൽ കാണാം, അതൊട്ടും തന്നെ മാദകത്വമുള്ളൊരു മുഖമല്ല. കുറെ കൂടി ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീ ഉപാംഗമാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. സന്യാസിനി രൂപവുമാണ്. അക്കാലത്ത് അഖാഡകളിൽ പരിശീലിച്ചു കൊണ്ടിരുന്ന ഈ ദേശീയ പ്രസ്ഥാനത്തിലെ തന്നെ ഹിന്ദുത്വവാദികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ സന്യാസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു മൂല്യമായിരുന്നു. സന്യാസം സ്വീകരിക്കേണ്ടവരാണ് പുരുഷന്മാർ, ദേശീയവാദികളായ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന വാദം വരെ ശക്തമായി അക്കാലത്ത് ഈ തീവ്ര ഹിന്ദുത്വവാദികളായിരിക്കുന്ന ദേശീയവാദികൾ ഉന്നയിച്ചൊരു ഘട്ടം കൂടിയായിരുന്നു അത്. കാരണം പുരുഷത്വം എന്ന് പറയുന്നത് ഈ ഇത്തരത്തിൽ സന്യാസം സ്വീകരിക്കുന്നതിലൂടെ നിലനിൽക്കുന്നൊരു കാര്യമാണെന്നും അത്തരത്തിലുള്ളൊരു പൗരുഷമാണ് ഈ ഭാരതമെന്ന രാജ്യത്തെ സ്വതന്ത്രമാക്കി തീർക്കുക എന്നുമൊക്കെയുള്ളൊരു സങ്കല്പമാണ് അഖാഡകളിൽ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. പരിശീലനം നടത്തിക്കൊണ്ടിരുന്നവർ കൊണ്ടു നടന്നിരുന്നൊരു സങ്കല്പമാണ് ബ്രഹ്മചര്യം. ആ മൂല്യബോധത്തിൻ്റെ കൂടി പ്രതീകമാണ് ഈ സന്യാസിനി രൂപം. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തേതൊന്ന് ശ്രദ്ധിക്കേണ്ടത്, തീർച്ചയായിട്ടും ഈ പറയുന്ന ബങ്കിം ചന്ദ്ര മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഹിന്ദു സ്വഭാവമുള്ള ഒരു സന്യാസിനിയാണത്. കയ്യിൽ ജപമാലയുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ ആ ചിത്രത്തിൻ്റെ ചിത്രകലാപരമായ സ്വഭാവങ്ങൾ പരിശോധിച്ചാൽ അതിൽ പ്രധാനമായി കാണുക പേർഷ്യൻ ചിത്രകലയുടെ സ്വാധീനമാണ്, മുഗൾ ചിത്രകലയുടെ സ്വാധീനമാണ്. ആ ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൻ്റെ പാലറ്റ് തന്നെ ശ്രദ്ധിക്കുക. ആ പാലറ്റ് എന്ന് പറയുന്നത് ഒരു യഥാതഥത്വമുള്ള, രവിവർമ്മയൊക്കെ ചിത്രം വരയ്ക്കുമ്പോൾ പശ്ചാത്തലമായി ഹിമാലയമോ ഒക്കെയാണ്. ഇപ്പോൾ രവിവർമ്മയുടെ പ്രസിദ്ധമായ ഭാരതമാതാ ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ഹിമാലയം കാണാം. അങ്ങനെ പശ്ചാത്തലത്തെ യഥാതഥമായിട്ടാണ് വെക്കുക. പക്ഷേ ഒരു പാലറ്റ് എന്ന് പറയുന്നത്, പശ്ചാത്തലം എന്ന് പറയുന്നത് ക്യാൻവാസിൽ മറ്റൊരു നിലയ്ക്ക് അമൂർത്തമായി ചിത്രീകരിക്കുകയും അതിനൊരു കളർ ഷെയ്ഡ് നൽകുകയും ചെയ്യുന്ന ആ കളർ ഷെയ്ഡിൻ്റെ സ്വഭാവം നോക്കിയാൽ തന്നെ അറിയാം, വ്യക്തമായ മുഗൾ ചിത്രകലയുടെ സ്വാധീനമാണ് നമുക്കതിൽ കാണാൻ പറ്റുക.
ഇത് അബനീന്ദ്രനാഥ ടാഗോർ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ സ്വീകരിച്ചതല്ല. വളരെ ആലോചിച്ച് തന്നെ ബംഗാൾ സ്കൂൾ എന്നറിയപ്പെടുന്ന ചിത്രകലയിലെ വലിയൊരു വ്യതിയാനത്തിൻ്റെ സൂചകമായിരുന്നു അക്കാലത്തെ അബനീന്ദ്രനാഥ ടാഗോർ തുടങ്ങി വെച്ച, പിന്നീട് ബംഗാൾ സ്കൂളിലെ നിരവധി ചിത്രകാരന്മാർ തുടർന്ന ഈ സ്കൂൾ, ഈ ശൈലി എന്ന് പറയുന്നത്. ആ ശൈലിയിലാണ് ആ ചിത്രം യഥാർത്ഥത്തിൽ വരുന്നത്. അതായത് സംഘപരിവാറുകാർക്ക് ഇഷ്ടമാണോ ഇഷ്ടമല്ലേ മുഗൾ രാജാക്കന്മാരെ എന്നതൊന്നും വെച്ചിട്ടല്ല അബനീന്ദ്രനാഥ ടാഗോർ ചിത്രം വരച്ചത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തുടർന്നുള്ള ചിത്രങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ നിരവധി ചിത്രങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചിത്രങ്ങൾ മാത്രം പറയാം. ഒന്ന്, അമൃത ഷെർഗിൾ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രതിഭാശാലിനിയായിരുന്ന ചിത്രകാരി വരച്ച ഭാരത് മാതയാണ്. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഭാരത് മാതാ സങ്കല്പങ്ങളെയും ഒളിച്ചെഴുതിക്കൊണ്ട് ഒരു ഭാരത് മാതയെ അമൃത ഷെർഗിൾ വരയ്ക്കുന്നുണ്ട്. ഒരു കറുത്ത നിറമുള്ള ഇരുണ്ട കണ്ണുകളുള്ള ഒരമ്മ, ഒക്കത്തും ഒരു വശത്തിരിക്കുന്നതുമായി രണ്ട് കുട്ടികൾ, അവരുടെ മുഖം രക്തം കുറഞ്ഞ് അനീമിക്കായി വിളറിയ മുഖം, നിസ്സഹായമായ കണ്ണുകൾ, യഥാർത്ഥ ഇന്ത്യ ആ ചിത്രത്തിലുണ്ട്. അന്നും ഇന്നും നിലനിൽക്കുന്ന ദരിദ്രമായ മുഴുവൻ നിസ്സഹായതയുടെയും ജീവിതത്തിൻ്റെയും നിഴലും വെളിച്ചവും ആ ചിത്രത്തിനകത്ത് നമുക്ക് കാണാം. അനുഭവപരമായി ഇന്ത്യ എന്ന രാഷ്ട്രം ഒരു അമ്മയായി സങ്കല്പിക്കണമെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന അമൃത ഷെർഗിളുടെ ചിത്രത്തെയാണ്. ആ അമ്മയാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചു നേരം നോക്കി നിൽക്കാം വേണമെങ്കിൽ. ആ ചിത്രമാണ് യഥാർത്ഥത്തിൽ ഭാരത് മാതാ ചിത്രങ്ങളിൽ ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ചിത്രവും. അമൃത ഷെർഗിൾ ഉന്മാദിയായ കലാപകാരിയായ ഒരു ചിത്രകാരിയായിരുന്നു. രണ്ടാമതൊരു ചിത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ ആധുനിക, കുറെ കൂടി ആധുനികമായ ചിത്രം MF Hussain വരയ്ക്കുന്ന ഭാരതാംബയാണ്. MF ഹുസൈൻ്റെ ഭാരതാംബയെ സമയത്ത് ഇവിടെ സംഘികൾ ഉണ്ടാക്കിയ കോലാഹലം നിങ്ങൾ പലർക്കും അറിയാവുന്നതായിരിക്കും. സംഘികൾ ഇന്ത്യയിൽ മാത്രമല്ല പാരീസിലൊക്കെയുള്ള MF ഹുസൈൻ്റെ പെയിൻറ്റിങ്ങുകൾ വരെ പോയി സ്പ്രേ പെയിൻറ്റിൻ്റെ ബോട്ടിലൊക്കെ എടുത്ത് പെയിൻ്റ് അടിച്ച് നശിപ്പിച്ചു. പല ചിത്രങ്ങളും കുത്തിക്കീറി നശിപ്പിച്ചു. അവസാനം ആ ചിത്രകാരൻ ഈ രാഷ്ട്രത്തിൽ നിന്ന്, ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്ന ഒരു ചിത്രകാരൻ ഈ രാജ്യത്തിൽ നിൽക്കാൻ നിവൃത്തിയില്ലാതെ ഇവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. ആ ഗതികേട് മുഴുവൻ അന്നുണ്ടാക്കി തീർത്തത് ഇതേ കൂട്ടരാണ്. അദ്ദേഹം എന്തിന്? അദ്ദേഹം സരസ്വതിയെ മോശമായി ചിത്രീകരിച്ചു എന്നായിരുന്നു ആദ്യത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം അദ്ദേഹം ഭാരത് മാതാവിനെ വരച്ചു എന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാരത് മാതാ ചിത്രം അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ് സ്വഭാവത്തിൻ്റെ എല്ലാ സവിശേഷതകളുമുള്ള ഇന്ത്യയുടെ ആകൃതിയിലേക്ക് ഒരു മാതാവാക്കി ഭാരതത്തെ കിടത്തിക്കൊണ്ട് അതിനകത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലരാശികളെ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള അതിമനോഹരമായൊരു പെയിൻറ്റിങ്ങാണ്. ആ പെയിൻറ്റിങ് നിലവിൽ കാണാനൊരു വഴിയുമില്ല.
ആ പെയിൻറ്റിങ് മറാത്ത പോലീസിൻ്റെ കയ്യിലാണ് എന്നാണ് അറിയുന്നത്. മറാത്ത പോലീസിൻ്റെ കയ്യിൽ നിലവിൽ ആ ചിത്രമുണ്ടോ? മറാത്ത പോലീസ് അത് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ? പോലീസ് സൂക്ഷിച്ചാൽ ഈ ചിത്രങ്ങളൊക്കെ നിലനിൽക്കുമോ? എന്ന് വെച്ചാൽ വളരെ വിലപ്പെട്ട, ഇന്ത്യയിലെ ഏറ്റവും വിലപ്പെട്ട പെയിൻറ്റിങ്ങുകളിലൊന്നാണ്. ഒരാൾക്കും കാണാൻ നിവൃത്തിയില്ലാത്ത വിധം ആ ചിത്രം, ആ ചിത്രത്തിൻ്റെ ആ കാലത്തെ ചില ഫോട്ടോകളുള്ളത് കൊണ്ട് മാത്രം നമുക്ക് ആ ചിത്രങ്ങളിൽ നിന്ന് കാണാം. ആ ഒറിജിനൽ പെയിൻറ്റിങ് കാണാൻ പോലും നിവൃത്തിയില്ല. ഇവരാണ് ഭാരത് മാതയോടുള്ളൊരു സ്നേഹവുമായി കേരളത്തിൽ ഇറങ്ങുന്നത്. എന്താണ് ലക്ഷ്യം? ഇതുകൂടി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ആർലേക്കർ ആരിഫ് മുഹമ്മദ് ഖാൻ അല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ മുൻ ഗവർണറല്ല ഇന്നത്തെ ഗവർണർ. ആരിഫ് മുഹമ്മദ് ഖാൻ ക്രാന്തിദൾ എന്ന പാർട്ടിയിൽ നിന്ന് ആരംഭിച്ച് ഒരു 10-12 പാർട്ടികളിൽ ചാടിച്ചാടി ചാടി അവസാനം ഈ BJPയിൽ എത്തിച്ചേർന്ന ഒരാളാണ്. അതിൽ സമാജ്വാദി പാർട്ടിയുണ്ട്, പസ്വാൻ്റെ പാർട്ടിയുണ്ട്, കോൺഗ്രസ് ഉണ്ട്, പല പാർട്ടികളുമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം എത്തിച്ചേർന്ന അവസാനത്തെ അഭയസ്ഥാനമാണ്, ശരണാലയമാണ് BJP. അദ്ദേഹത്തിന് സ്വയം നെഞ്ചത്തടിച്ച് തെളിയിക്കണം ഈ കൂറ്. അത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. കേരളത്തിൽ അക്കാലത്ത് അദ്ദേഹം ഗവർണറായിരുന്ന സമയത്ത് കാണിച്ചു കൂട്ടിയിരുന്ന പ്രകടനങ്ങളെല്ലാം നമുക്കറിയാം. മിഠായി തെരുവും ഒക്കെ നമുക്കറിയാം. സത്യത്തിൽ അത് കേരളീയരോടുള്ളൊരു വെല്ലുവിളി മാത്രമായിരുന്നില്ല, സ്വയം BJPക്ക് മുന്നിലുള്ളൊരു കൂറ് തെളിയിക്കൽ കൂടിയാണ്. ഒരു മുസ്ലിമും കൂടിയായതുകൊണ്ട് ഒരു ഹിന്ദുത്വ മുസ്ലിം എന്ന നിലയ്ക്ക് സ്വന്തം ഐഡന്റിറ്റി തെളിയിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ഈ ചാടിച്ചാടി വന്നവനാണെങ്കിലും ഇന്ന് ഞാൻ നിങ്ങളുടെ അക്രീതദാസനാണ് എന്നും തെളിയിച്ചുകൊണ്ടിരിക്കണം. ആർലേക്കർക്ക് ഇത്തരം ഒരു ബാധ്യതയുമില്ല. കാരണം ആർലേക്കർ കുട്ടിക്കാലത്ത് തന്നെ ദണ്ഡയും നിക്കറുമിട്ട് ശാഖയിലെത്തിയ ഒരു കുട്ടിയാണ്. ടിപ്പിക്കൽ സംഘപരിവാറാണ്. സിനിക്രറ്റിക്കലായ അന്തരീക്ഷമുള്ള ഗോവയിൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷവും കുറേ കാലത്തിന് ശേഷം മാത്രം സ്വാതന്ത്ര്യം കിട്ടിയ ഗോവയിൽ, ഇന്ത്യയിലെ പൊതു പശ്ചാത്തലമായ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അല്ലാത്ത മറ്റൊരു പശ്ചാത്തലം, പോർച്ചുഗീസ് ഭരണ പശ്ചാത്തലം നിലനിന്ന ഗോവയിൽ വൈകി മാത്രം പ്രവർത്തനം ആരംഭിച്ചാണ് RSS. കുട്ടിക്കാലം മുതൽ സംഘപരിവാറായി വളർന്നു വന്ന് സംഘപരിവാർ സ്കൂളിൽ നിന്ന് ഇത്രയും കാലം സംഘപരിവാർ അല്ലാതെ ഒരു പ്രസ്ഥാനത്തോടും ഒപ്പം നിൽക്കാത്ത ബഹുമാനപ്പെട്ട ഗവർണർ കേരള ഗവർണറായി ചാർജ് എടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഒന്നും ആരുടെയും മുന്നിൽ തെളിയിക്കാനില്ല. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം വളരെ കൃത്യതയോടെ എന്താണോ RSS മുന്നോട്ട് വയ്ക്കുന്ന സാംസ്കാരിക ദേശീയതയുടെ രാഷ്ട്രീയം, അതിനുവേണ്ടി കേരളത്തിൽ പ്രവർത്തിക്കുക എന്നതാണ്. കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യങ്ങളായ മതനിരപേക്ഷത, പുരോഗമന ബോധം, ഇടത് സംസ്കാരം എന്നിവയെ തകർത്തുകൊണ്ട് അതിന് പകരമായി ഹിന്ദുത്വ ദേശീയതയെ മുന്നോട്ട് വയ്ക്കുക എന്നതാണ്.
അതിന് ഇന്ത്യയിലെമ്പാടും അവർ എക്കാലവും ചെയ്ത പരിപാടിയാണ് സീമിയോളജിക്കലായിട്ടുള്ള കളി, ചിഹ്നശാസ്ത്രപരമായ ആയുധങ്ങൾ. ഇന്ത്യയിലെ 100 കൂട്ടം പ്രശ്നങ്ങളുണ്ടെങ്കിലും രാമൻ ജനിച്ച സ്ഥലമാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുക. അത്തരത്തിലുള്ള ഒരു ചിഹ്നശാസ്ത്രപരമായ ഗെയിം ആണിപ്പോൾ നടക്കുന്നത്. ഒന്നും ചെയ്യുന്നില്ല. ഗവർണർ സ്വന്തം സ്ഥലത്തിരിക്കുന്നു, ഒരു ചിത്രം അവിടെ കൊണ്ടുവന്ന് വയ്ക്കുന്നു. ഈ ചിത്രത്തിൽ എല്ലാവരും പൂവിടണം, പൂജിക്കണം എന്ന് പറയുന്നു. നമ്മളെല്ലാവരും ആ ചിത്രത്തെപ്പറ്റി തുടർന്ന് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. അജണ്ട അദ്ദേഹം നിശ്ചയിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ അർലേക്കറുടെ പ്രസംഗം കൂടിയാവുമ്പോൾ ഇത് പൂർണ്ണമാകുന്നു. ഇവിടെയുള്ള ക്ഷേത്രങ്ങൾക്കൊപ്പം സ്കൂളുകൾ, ഹിന്ദു സ്കൂളുകൾ തുടങ്ങണം, അവിടെ ഹിന്ദുത്വ ആശയങ്ങൾ പഠിപ്പിക്കണം എന്ന് അദ്ദേഹം പ്രസംഗിക്കുന്നു. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുക്കൾക്ക് വേണ്ടി കേരളത്തിൽ ഗോശാല തുടങ്ങണം എന്ന് അദ്ദേഹം പ്രസംഗിക്കുന്നു. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശു അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് ഒരുപാടുണ്ട്. കേരളത്തിൽ അദ്ദേഹം രാജ്ഭവനിൽ നിന്ന് അധികം പുറത്തിറങ്ങാത്തതുകൊണ്ടാണ് കേരളത്തിൽ അത്രയും പശുവൊന്നും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നില്ല. കേരളത്തിൽ സംഘപരിവാറുകാരാണ് സാധാരണ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും ഈ ചാണകം ഇടുകയും ഒക്കെ ചെയ്യുന്നത്. വേറെ ആരും അങ്ങനെ പൊതുവെ ചെയ്യാറില്ല. അവർക്ക് വേണ്ടി ഗോശാലയോ എന്ത് വേണമെങ്കിലും അദ്ദേഹത്തിന് കെട്ടാവുന്നതാണ്, അതിന് നമുക്ക് പ്രത്യേകിച്ച് വിരോധവുമില്ല. പക്ഷേ കേരളത്തെപ്പറ്റി അങ്ങനെ യാതൊരു ബോധവുമില്ലെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ എങ്ങനെ ഹിന്ദുത്വ ആശയം കേരളത്തിൽ കുത്തിവെക്കാം, എങ്ങനെ കേരളത്തിൻ്റെ മതനിരപേക്ഷതയെ ഇടതുബോധ്യങ്ങളെ തകർക്കാം എന്നത് ആസൂത്രിതമായി നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയുള്ളൊരു ആയുധമായി ഭാരതമാതാവിനെ ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്ക് ഭാരതത്തെ മാതാവായി കാണണോ? കണ്ടുകൊള്ളൂ. ഭാരതത്തെ പിതാവായി കാണണോ? കണ്ടുകൊള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഭാരതം മാതാവുമല്ല പിതാവുമല്ല. ഭാരതം പലതരം മനുഷ്യർ ഒന്നിച്ചു പാർക്കുന്ന we the people of India എന്ന ആശയത്തിൽ നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന നിലയ്ക്ക് നാം നമ്മെ തന്നെ സ്വയം നിർണയിച്ച സമത്വം, സാഹോദര്യം, ജനാധിപത്യം, മതേതരത്വം എന്നീ മൂല്യങ്ങളാൽ കെട്ടുറപ്പോടെ നിർമ്മിക്കപ്പെട്ട ഒരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രമാണ് ഭാരതം എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അമ്മയോ അച്ഛനോ ആണെന്നല്ല. അമ്മയും അച്ഛനാണെന്ന് പറയുന്നവർക്കും എനിക്കും ഒരുപോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും നിയമസുരക്ഷയും ഭരണഘടന വാഗ്ദാനം ചെയ്യുന്നിടത്തോളം ഒരു തരം ഭാരതമാതാ ചിത്രങ്ങളിലും ഞാൻ ഈ വിവരിച്ച ഏത് ഭാരതമാതാ ചിത്രം വെച്ചാലും അതിനു മുന്നിൽ പൂവിടാനോ പൂജിക്കാനോ ഒന്നും തന്നെ ഞാൻ തയ്യാറല്ല എന്ന് ഓരോ അഭിമാനമുള്ള ഇന്ത്യക്കാരനും കേരളീയരും പ്രഖ്യാപിക്കേണ്ട ഒരു സന്ദർഭമാണ് ആണിത്. അതാണ് കേരളത്തിലെ അഭിമാനബോധമുള്ള ജനപ്രതിനിധികൾ, മന്ത്രിമാർ നടത്തിയ പ്രതിഷേധത്തിൻ്റെ മൂല്യം എന്ന് നാം തിരിച്ചറിയേണ്ടതാണ്.